ജ്ഞാനരസം മുനിവേദ്യരസം ഭവരോഗവിനാശന ദിവ്യരസം വിദിതാഖില വേദ പുരാണരസം ശിവമാകലയേ മമ ബോധരസം. രസം തന്നെ രസം. രസമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എല്ലാം രസം. ഏതാണ് പുതിയ രസം? ഉണ്ണിക്കണ്ണൻ തന്നെയാണ് രസം. വേറെന്ത് രസം? ബോധരസവും മുനികളുടെ വേദരസവും വേദ്യരസവും ഭവരോഗ വിനാശനത്തിനുള്ള രസവും ഒക്കെ. അങ്ങനെയുള്ള ആ രസപ്രദനായ ഉണ്ണിക്കണ്ണന്റെ കഥയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവൻ ബലഭദ്രസ്വാമിക്ക് വിവാഹം കഴിക്കണ്ടേ? എന്നാലല്ലേ ഇപ്പം ഏട്ടൻകുട്ടി കഴിച്ചാലല്ലേ അനിയൻകുട്ടിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ബലരാമസ്വാമിയുടെ വിവാഹത്തിനെ കുറിച്ച് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ദ്വാരകാവാസത്തിന്റെ കഥ ഞാൻ അങ്ങേ കേൾപ്പിച്ചുവല്ലോ. മഹാരാജാവിനോട് പറയാണ് ശ്രീ നാരദ മഹർഷി. ഇനിയിപ്പം ഞാൻ എന്താ പറയാ, ബലദേവന്റെ വിവാഹ കഥ കൂടി പറയാം. ബലരാമസ്വാമി, അതാണ് ബലദേവൻ. സൂര്യവംശത്തില് ആനർത്തൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. എന്താ പേര്? ആനർത്തൻ. ആനർത്തൻ എന്ന രാജാവിനെ അദ്ദേഹമാണ് ആനർത്തം എന്ന സ്ഥലം തന്നെ, ദേശം തന്നെ ഉണ്ടാക്കിയത്. സമുദ്രത്തിൽ നിന്ന് സമ്പാദിച്ചാണ്, ദ്വാരകയുടെ മാതിരി തന്നെ. ആനർത്തന്റെ പുത്രനായിരുന്നു സൽഗുണസമ്പന്നനായ രൈവതൻ. കുശസ്ഥലി എന്നൊരു പട്ടണം നിർമ്മിച്ച് അദ്ദേഹം രാജ്യം ഭരിക്കേണ്ടായി. രൈവതന് 100 പുത്രന്മാർ, രേവതി എന്നൊരു കന്യകയും ജനിച്ചു. ഒരൊറ്റ പെൺകുട്ടി. ബാക്കിയെല്ലാം ആര്? ആൺകുട്ടികൾ. 100 ആൺകുട്ടികളടക്ക് ഒരു പെൺകുട്ടി. അതാരെന്നാ കുട്ടിയുടെ പേര്? രേവതി. അതാണ് രേവതി. രേവതിക്ക് ഉത്തമ ഗുണശാലിയും സുന്ദരനും പോരാ ചിരഞ്ജീവിയുമായ ഒരു വരൻ വേണം. ഒരുപാട് അന്വേഷണം നടത്തി രാജാവ്. ഒരിക്കലും തൻ്റെ മകളുമൊത്തിട്ട് അദ്ദേഹം തേരിലേറിക്കൊണ്ട് ഭൂമി മുഴുവൻ സഞ്ചരിക്കണ്ടായി. ഈ മകളെയും കൊണ്ടാണ് നടക്കുന്നത്. വിവാഹം പ്രായമായ മകളെയും കൊണ്ട് മകൾക്ക് അനുയോജ്യനായ വരനെ അന്വേഷിച്ചിട്ട് അച്ഛനും മകളും കൂടി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ യോഗബലത്താൽ ബ്രഹ്മലോകത്ത് പോയി കന്യകക്കൊരു വരനെ യാചിച്ചു. ആരോട്? ബ്രഹ്മാവിനോട്. അപ്പൊ പൂർവചിത്ത എന്ന അപ്സരസിന്റെ ഗാനത്തിൽ ലയിച്ചിരുന്ന ബ്രഹ്മദേവന്റെ സമീപം ചെന്ന് നമസ്കരിച്ചുകൊണ്ട് തന്റെ അപേക്ഷ അറിയിച്ചു. സ്വയംഭുവം പിതാമഹനും സുരശ്രേഷ്ഠനുമാണങ്ങ്. വിധിയും ധാതാവും പുരാണനും സൃഷ്ടിസ്ഥിതികളുടെ കർത്താവുമാണങ്ങ്. ഇദ്ദേഹം പറയുന്നു ദേവതൻ, അങ്ങയുടെ മുഖങ്ങൾ വേദങ്ങളും മാറിടം ധർമ്മവും പൃഷ്ഠം അധർമ്മവും അതുപോലെ മനു ബുദ്ധിയും അംഗങ്ങൾ ദേവതകളും അസുരന്മാർ പാതാളങ്ങൾ പാദങ്ങളും സൃഷ്ടി ശരീരവുമാണ്. വിശ്വം എന്താണ്? അവിടത്തേക്ക് കരതലാമലകം പോലെയാണ്, ഉള്ളം കയ്യിലുള്ള നെല്ലിക്ക പോലെ. ആമലകം എന്ന് പറഞ്ഞ നെല്ലിക്ക കരത്തിലിങ്ങനെ ഇട്ടുരുട്ടാൻ പറ്റുന്നേ മതി. എൻ്റെ കന്യകയ്ക്ക് എല്ലാ ഗുണങ്ങളും തികഞ്ഞ ചിരഞ്ജീവി ഒരു വരനെ നിർദ്ദേശിച്ചാലും ബ്രഹ്മദേവാന്ന് പറഞ്ഞു. അപ്പൊ ബ്രഹ്മാവ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടുത്തെ ഒരു ക്ഷണം, ഇങ്ങനെയുള്ളൊരു ഞൊടി സമയം ഭൂമിയിലെ എത്രയോ ചതുർയുഗങ്ങളാണ് ദേവത. അങ്ങയുടെ പുത്രന്മാരോ പൗത്രന്മാരോ അവരുടെ പുത്രന്മാരോ ആ ഗോത്രമേ തന്നെ ഇപ്പം ഭൂമിയിലില്ല കേട്ടോ. അങ്ങയുടെ കന്യാരത്നത്തെ ബലദേവന് നൽകുക. ഇപ്പോൾ നടക്കുന്നത് ദ്വാപരയുഗത്തിൽ പരിപൂർണതമന്മാരായ ഗോലോകനാഥന്മാർ രാമകൃഷ്ണന്മാരെ അവതരിച്ചിട്ടുണ്ട്. അവരിപ്പോ എവിടെയുണ്ട്? ദ്വാരകയിലുണ്ട്. അവർ ദ്വാരകയിലാണ് താമസിക്കുന്നത്. ബ്രഹ്മാവിന്റെ വചനം കേട്ട് രൈവതൻ ദ്വാരകയിൽ വന്ന് തന്റെ പുത്രിയെ ബലദേവന് കൊടുത്തു. വിശ്വകർമാവിനാൽ നിർമ്മിതമായ തേരും ബ്രഹ്മാവ് കൊടുത്ത നാനാരത്നങ്ങളും ദിവ്യവസ്ത്രങ്ങളും സമ്മാനമായി കൊടുത്തു. അപ്പൊ ഈ രേവതി ഉണ്ടല്ലോ, രേവതി പറഞ്ഞാൽ ഏത് സത്യയുഗത്തിലത്തെ കൃതയുഗത്തിലത്തെ കുട്ടിയാണ് ഈ രേവതനും രേവതിയും. അപ്പോൾ മേലോട്ട് നോക്കിയാലും എത്ര മേലോട്ട് നോക്കിയാലും ഒരു തെങ്ങിനേക്കാളല്ലോ ഉയരം എന്ന് വെച്ചോ, മുഖം ശരിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം ഭഗവാൻ ഒരു തമാശയും പറഞ്ഞു ഏട്ടനോട്, ഇനി ഏട്ടത്തിക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഏട്ടന് ഒരു പ്രത്യേക കൊട്ടാരമാണ് ഉണ്ടാക്കേണ്ടി വരുമല്ലോ ഏട്ടാന്ന് പറഞ്ഞു. അപ്പം ഈ ബലഭദ്രസ്വാമി എന്ത് ചെയ്തു, തൻ്റെ കലപ്പ, അത് സ്പ്രിങ് പോലുള്ള എന്തോ ഒരു സാധനമാണ് ഈ കലപ്പക്ക്, അതിങ്ങനെ എറിഞ്ഞാൽ ആ സ്ഥലത്തേക്ക് എത്തും. എറിഞ്ഞ് ഈ പെൺകുട്ടിയുടെ തലയിൽ ചുമലിലേക്ക് വെച്ചു. മെല്ലെ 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 താക്കാൻ തുടങ്ങി. ആ മെല്ലെ മെല്ലെ താക്കലോടുകൂടി ഏകദേശം തൻ്റെ കഴുത്തിനൊപ്പം ഈ രേവതിക്ക് ഉയരം വെച്ചിട്ടാകുമ്പോൾ കലപ്പ വലിക്കുകയും ചെയ്തു. അപ്പോൾ വേണ്ട, വലിയ കൊട്ടാരം നിർമ്മിക്കണ്ട, നീളവും സമം ആയി. അങ്ങനെ ബലദേവന്റെ വിവാഹം നടന്നു. അത് കേൾക്കുന്നവനാണ് സകല പാപങ്ങളും നശിച്ചു പരമഗതി പ്രാപിക്കുന്നുള്ളൊരു ഫലശ്രുതിയും അതിന് പറഞ്ഞു. ഇനി ഞാൻ ശ്രീകൃഷ്ണന്റെ വിവാഹ കഥ കൂടി പറയട്ടോ. വിദർഭരാജ്യത്ത് ഭീഷ്മകൻ എന്ന ധർമ്മിഷ്ഠനും അതുപോലെ തന്നെ പ്രതാപശാലിയുമായ ഒരു രാജാവുണ്ടായിരുന്നു അവിടെ കുണ്ടിനത്തിൽ, വിദർഭ.
അദ്ദേഹത്തിന്റെ തലസ്ഥാന നഗരമായ കുണ്ഡിനപുരി എന്ന നഗരിയിൽ രാജ്യം ഭരിച്ചു വാണു. അദ്ദേഹത്തിനാണെങ്കിലും അതിസുന്ദരിയും സൽഗുണസമ്പന്നയുമായ രുക്മിണി എന്നൊരു മകളുണ്ടായി. ഒരിക്കൽ എൻ്റെ മുഖത്തു നിന്നും ശ്രീകൃഷ്ണന്റെ ഗുണഗണങ്ങൾ വർണ്ണിച്ചു കേട്ട് ഭഗവാനെ അവൾ മനസ്സാ ഭർത്താവായി വരിക്കുകയും ചെയ്തു. പോരെ, ഇനി എന്തുവാണ്? രുക്മിണിയുടെ രൂപസൗന്ദര്യ സൗശീല്യാദി ഗുണങ്ങൾ ഞാൻ വർണ്ണിച്ചു കേൾക്കും തോറും കൃഷ്ണന് രുക്മിണി വിവാഹം കഴിക്കണമെന്ന് മോഹമുണ്ടായി. രണ്ടുപേർക്കും പരസ്പരം മോഹമുണ്ടായി എന്നർത്ഥം. ശ്രീകൃഷ്ണന്റെ ഗുണഗണങ്ങളെ അറിഞ്ഞ ധർമ്മിഷ്ഠനായ ഭീഷ്മകരാജാവ് മകളെ കൃഷ്ണന് തന്നെ വിവാഹം ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ എന്താ ഒരു പക്ഷേ, ഭീഷ്മകന്റെ മൂത്ത മകനും യുവരാജാവുമായ രുക്മി സഹോദരിയെ കൃഷ്ണശത്രു തന്റെ സുഹൃത്തുമായ ശിശുപാലന് കൊടുക്കണമെന്ന് ശഠിച്ചു. എൻ്റെ കൂട്ടുകാരനെ എൻ്റെ അനിയത്തിനെ കൊടുക്കൂലു, അച്ഛൻ പറയുന്നക്കൊന്നും കൊടുക്കൂല. അത് മാത്രമല്ല ഭഗവാന്റെ പേര് ആ അവലക്ഷണത്തിന് കേട്ടൂടാ ആർക്ക്, രുക്മി എന്ന് പറഞ്ഞ ജന്തുവിനി. ദുഃഖാകുല രുക്മിണി രഹസ്യമായി ശ്രീകൃഷ്ണ സന്നിധിയിലേക്ക് തന്റെ ദൂതനായ ഒരു ബ്രാഹ്മണനെ അയച്ചു. അപ്പൊ എന്താ, ഇടക്കിടക്ക് ക്ഷേത്രത്തിൽ പോയി ക്ഷേത്ര ദർശനത്തിന് പോകുന്നൊരു സ്വഭാവമുണ്ട് രുക്മിണിക്ക്. അപ്പം ക്ഷേത്രത്തിൽ പോയിട്ടാകുമ്പം അവിടുത്തെ പൂജാരി ചോദിച്ചു, എന്തേ മോളെ, എന്റെ കുട്ടി മുഖം ഇങ്ങനെ വല്ലാതെ വാടിയിരിക്കുന്നത്, വിവാഹമൊക്കെ ആയിന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, അപ്പൊ ഇങ്ങനെയാണോ മുഖമൊക്കെ വേണ്ടത് എന്ന് അദ്ദേഹം ചോദിച്ചു പൂജാരി. അപ്പൊ രുക്മിണി പറഞ്ഞു, എൻ്റെ കഷ്ടകാലം എന്നല്ലാണ്ടെന്ന് പറയേണ്ടത്, എനിക്ക് വേറൊന്നും പറയാനില്ല. എന്നെ അച്ഛൻ ആ രുക്മി എന്ന് പറയുന്ന അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ പോവൂല, എങ്ങനെയാണോ ഞാൻ എൻ്റെ ജീവനെ അവസാനിപ്പിക്കും. എനക്ക് പിന്നെ ആരെ കുട്ടിക്ക് വേണ്ടേന്ന് വെച്ചാൽ എനിക്ക് ദ്വാരകാധിപനായ ഭഗവാനെ, ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ കരയാൻ തുടങ്ങി രുക്മിണി. അപ്പൊ പറഞ്ഞു, കരയൊന്നും വേണ്ട, ഒരെഴുത്ത് എഴുതിയിട്ട് എൻ്റെ കയ്യിൽ തന്നോളൂ, ഞാനത് കൊണ്ടു കൊടുത്തോളാം. കൊണ്ടു കൊടുത്തിട്ട് ഞാൻ ഏത് വിധേനയും ഭഗവാനോട് എത്തിക്കാൻ നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഈ ബ്രാഹ്മണനെ അയച്ചു. ദിവ്യരഥത്തിലേറി ദ്വാരകാപുരി അണഞ്ഞ ദ്വിജനെ ശ്രീകൃഷ്ണൻ വേണ്ടതുപോലെ ആദരിച്ച് കുശല പ്രശ്നങ്ങൾ ചെയ്തു. എന്തൊക്കെയുണ്ട് വിശേഷം, ഇവിടുന്ന് വരുന്ന സുഖം തന്നെയല്ലേ മഹാബ്രാഹ്മണൻ നമസ്കാരം എന്നൊക്കെ പറഞ്ഞു. ഭഗവാന് പിന്നെ ആ വാക്സാമർഥ്യം ആര് പറഞ്ഞു കൊടുക്കണ്ടല്ലോ. അങ്ങനെ ഭക്ഷണവും വിശ്രമവും കഴിഞ്ഞ് ബ്രാഹ്മണനോട് അദ്ദേഹത്തിന്റെ ദൗത്യത്തെപ്പറ്റി ചോദിച്ചു. ബ്രാഹ്മണൻ രുക്മിണിയുടെ സന്ദേശം വായിച്ചു. അങ്ങ് തന്നെ വായിച്ചാൽ മതി പറഞ്ഞു. അങ്ങ് തന്നെ വായിച്ചാൽ മതി പറയുമ്പോൾ അങ്ങ് അദ്ദേഹം തന്നെ വായിച്ചു. അപ്പോഴെന്താണ്, ഭുവനസുന്ദര എന്നുള്ള ആദ്യത്തെ സംബോധന കാണുമ്പോ തന്നെ ഭഗവാന് മതി, ഇനിയൊന്നും അതിനെ കൂടുതൽ പറയണ്ട എന്നുള്ളതായി. അപ്പൊ ഇതാണ് പറയുന്നത്, ദ്വാരക എന്ന ശുഭസ്ഥാനത്തിരിക്കുന്ന നിത്യാനന്ദ മഹോദധിയായ ശ്രീകൃഷ്ണ പരമാത്മാവിന് അനന്തകോടി നമസ്കാരം. ഹരി ഈ രുക്മിണി എഴുതിയത്. ഇവിടെ കുശലം തന്നെ, അങ്ങേക്കും കുശലം പ്രാർത്ഥിക്കുന്നു. നാരദന്റെ പ്രഭാഷണം വഴി അങ്ങയുടെ സന്ദേശം എനിക്ക് കിട്ടി. സർവജ്ഞന അവിടത്തേക്ക് അറിയാത്തതൊന്നുമില്ല. എങ്കിലും രഹസ്യമായി ഉള്ളവൾ അപേക്ഷിക്കുന്നു, അങ്ങനെ സ്വീകരിക്കുക. സിംഹത്തിനുള്ള ബലി കുറുക്കൻ കൊണ്ടുപോകുന്നത് പോലെ ചേതിരാജാവായ ശിശുപാലനെ കൊണ്ടുപോകാൻ ഇടയാക്കരുത്. നാളെ കാലത്ത് ഞാൻ കുലപരദേവതയെ വണങ്ങാൻ പോകുന്ന സമയത്ത് അങ്ങ് അവിടെ വന്ന് എന്നെ കൊണ്ടുപോയാലും. ബ്രാഹ്മണല്ല വായിക്കപ്പെട്ട രുക്മിണി സന്ദേശം കേട്ട ഉടനെ പിന്നെ ഒരു നിമിഷം നിന്നില്ല ഭഗവാൻ. ദാരുകനോട് തേരൊരുക്കാൻ പറഞ്ഞു. ശൈബൻ, സുഗ്രീവൻ, മേഘപുഷ്പൻ, വലാഹകൻ എന്നീ കുതിരകളെ പൂട്ടിയ ദിവ്യമായ രഥത്തിൽ ദാരുകനെ സാരഥിയാക്കിക്കൊണ്ട് ഭഗവാൻ പുറപ്പെട്ടു. സാരഥിയുടെ പിന്നിലായി ഭഗവാൻ ആരോഹണം ചെയ്ത് ഭീഷ്മകപുരിയിൽ നിന്ന് വന്ന രുക്മിണിയുടെ സന്ദേശഹരനായ ബ്രാഹ്മണനെയും കൈപിടിച്ച് കയറ്റി വിദർഭയിലേക്ക് യാത്രയായി. സ്വയംവരത്തിന് സംബന്ധിക്കാവുന്ന അനേകം രാജാക്കന്മാരുടെ മധ്യത്തിൽ നിന്ന് കന്യകാപഹരണത്തിന് കൃഷ്ണൻ ഒറ്റക്ക് പോയത് സഹോദരനത്ര പിടിച്ചില്ല. അദ്ദേഹം അത് മനസ്സിലാക്കി, എൻ്റെ അനിയന് എന്തെങ്കിലും ആപത്ത് വരും, അത്രയും ദുഷ്ടന്മാരാണ് അവിടെ ഉള്ളത്. അതുകൊണ്ടൊന്നും പറഞ്ഞ് ഗംഭീരമായ ഒരു സൈന്യത്തെയും കൂട്ടി അനിയെത്തുന്നതിന് മുമ്പേ എല്ലാവരോടും കണ്ണടക്കാൻ പറഞ്ഞ് കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്ക് വിദർഭയിലെത്തി വലിയ സൈന്യത്തോടു കൂടി. ശത്രുപക്ഷ രാജാക്കന്മാരോട് വേണ്ടി വന്നാൽ യുദ്ധം ചെയ്യാൻ തയ്യാറായി വമ്പിച്ചേതു സേനയുമായി ബലരാമനും കുണ്ഡിനത്തിലേക്ക് പോയി. ബ്രാഹ്മണനോട് കുണ്ഡിനപുരത്തിന്റെ ഉപവനത്തിലെത്തിയ കൃഷ്ണൻ അവിടെ ഒരു പുളിമരത്തിലിരുന്ന് വിശ്രമിച്ചു. അപ്പൊ അപ്പുറത്ത് കേട്ടൻ അവിടെ എത്തി എന്നാ പറയുന്നത്. കുതിരകൾക്ക് വെള്ളവും പുല്ലും കൊടുത്ത് വിശ്രമിപ്പിച്ചു. അനേകം യോജന നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന കോട്ട കണ്ടു, കടങ്ങുകൾ കണ്ടു, മതിലും കൊടിമരങ്ങളും ദൂരത്തു നിന്നും കണ്ടു. രുക്മിണിയുടെ ആഗ്രഹപ്രകാരം ശിശുപാലന് തന്നെ തൻ്റെ മകളെ കൊടുക്കാനെല്ലാ സംഭാരങ്ങളും ഭീഷ്മകൻ ചെയ്തു വെച്ചിരുന്നു. പാവം. തേടട്ടെ നിന്റെ തൃക്കാലിതളുകൾ സതതം ചിന്ത, നിന്നാമമെന്നും പാടട്ടെ നാവ്, കാതോ തവ മധുര കഥാസദ്യയുണ്ണട്ടെ എന്നും കൂടട്ടെ നിൻ പദാബ്ജപ്രിയരോടും ഒരുമിച്ചെപ്പോഴും ഞാൻ. ഇവണ്ണം നേടട്ടെ കൃഷ്ണ വിശ്വപ്രണയപരപരാനന്ദ സമ്പൂർണഭാവം.
അങ്ങനെ ദൂരത്തു നിന്നേ ഇതൊക്കെ കാണുന്ന ഭഗവാൻ അവിടെയാണ് പുളിമരത്തിലാണ്, പുളിമരത്തിന്റെ ചോട്ടിലിരുന്നു എന്നാണ് പറയുന്നത്. രുക്മിണിയുടെ ആഗ്രഹപ്രകാരം ശിശുപാലൻ എന്നെ കൊടുത്തേക്കാം, പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള സ്ഥിതിയിലായിപ്പോയി ഇദ്ദേഹം ഭീഷ്മക മഹാരാജാവ്. രുക്മിണി മംഗളസ്നാനം ആചരിച്ച് ബ്രാഹ്മണ സ്ത്രീകളാൽ വിവാഹരക്ഷയും രത്നഖചിതമായ വസ്ത്രങ്ങളും അണിയിക്കപ്പെട്ടു. രുക്മിണി അതിഗംഭീരമായിട്ട് അണിയിച്ചൊരുക്കി രുക്മിണിയെ. ഭാരക്കണക്കിന് സ്വർണവും പവിഴവും രത്നങ്ങളും പട്ടുവസനങ്ങളും പശുക്കളും രഥങ്ങൾ, ആനകൾ എന്ന് വേണ്ട, അതുപോലെ കുതിരകള്, സ്വർണപാത്രങ്ങള്, ഭൂഷണങ്ങള്, ശർക്കര, തേൻ മുതലായവ ലക്ഷക്കണക്കിന് ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. ജീവിതം മംഗളമാവേണ്ട വിവാഹ ജീവിതം അതിനു വേണ്ടിയാ. അതുപോലെ തന്നെ ശിശുപാലന് വേണ്ടി അച്ഛനായ ദമഘോഷനും ധാരാളം ദാനങ്ങൾ ചെയ്ത് വരന് വിവാഹശാന്തി സംസ്കാരാദികൾ നിർവഹിപ്പിച്ചു. അവന്റെ സംസ്കാരം ഇപ്പൊ കഴിക്കും ഭഗവാൻ. രക്ഷാബന്ധനം കെട്ടിച്ചു. ബ്രാഹ്മണരാൽ മംഗളസ്നാനം ചെയ്യപ്പെട്ട ശിശുപാലൻ പീതാംബരം ധരിച്ചെന്തിനും പീതാംബരം ധരിക്കുന്നത് എൻ്റെ ഭഗവാനുള്ളതാണ് പീതാംബരം, അതിവനില്ല അല്ല. തലയിൽ പുഷ്പമാല്യങ്ങൾ ധരിച്ചു. മാലകള്, വളകള്, തോൾവളകള്, കുണ്ടലങ്ങള്, കടിസൂത്രം, ഓ ഓ ഓ ഇന്ന് വേണ്ട വേണ്ട നിർത്ത് വേണ്ട നിർത്തും വേണ്ടാ നിർത്തും, സ്വർണ്ണമൊക്കെ വാരി വലിച്ചു കെട്ടി ആദ്യ ഘോഷങ്ങളോടെ ആചാരലാജം അക്ഷതം എന്നിവ മൂർധാവിലിട്ട് വരനായി സങ്കല്പിച്ച് വലിയ ഒരാനപ്പുറത്തേറി, ഇല്ലതിലും വെച്ച് വലിയൊരാനേരെ പുറത്ത് കയറ്റി. നല്ല നായി കടിക്കാതിരിക്കൂല് വരുമ്പം. ചേതിരാജാവായ ദമഘോഷൻ ശിശുപാലനെ ആനയിച്ചു. അങ്ങനെ വന്നു. ജരാസന്ധൻ, അതുപോലെ സാൽവനുണ്ടായിരുന്നു, ദന്തവക്ത്രനുണ്ടായിരുന്നു, വിദൂരഥനുണ്ടായിരുന്നു, പൗണ്ഡ്രൻ മുതലായ ശിശുപാല സഹായികളോടും അവരുടെ സൈന്യങ്ങളോടും കൂടി ദുന്ദുഭി മുഴക്കിക്കൊണ്ട് കുറേ വഷളന്മാരുണ്ട് ഇവന്റെ സുഹൃത്തുക്കളായിട്ട്. ഇവരെല്ലാവരും കൂടി പ്രതിശ്രുതവരൻ കുണ്ഡിനപുരിയിലെത്തി. കുണ്ഡിനത്തിലെത്തി പ്രത്യേക ഒരു പിന്നെ കൊട്ടാരെല്ലാം അതിന് കൊടുത്തു താമസിക്കാൻ. അവിടെ എത്തി ഇവന് ചമയലും ആഡംബരം ഇതുപോലെ ഇതുപോലെ അതുപോലെ തന്നെ ആഡംബരം അക്കലും ചമയലും തന്നെയായിരുന്നു പണി. യദുക്കള് കലഹമുണ്ടാക്കുമെന്നറിഞ്ഞ് കേട്ടറിഞ്ഞ് ശിശുപാല സഹായികള് ലക്ഷക്കണക്കിന് വന്ന് തയ്യാറെടുത്ത് നിന്നു. വിദർഭാധിപതിയായ ഭീഷ്മകൻ എതിരേറ്റ് എന്ന് വിധിയാവണ്ണം പൂജിച്ചു, ആദരിച്ച് കാശ്മീര കമ്പളം വിരിച്ച് വാദ്യഘോഷങ്ങളോടും ഗാനനൃത്തങ്ങളോടും കൂടി അവർ കുണ്ഡിനത്തിൽ പ്രവേശിപ്പിച്ചു. രാജവീഥി കാശ്മീര കമ്പളം കൊണ്ട് വിരിച്ചു. അതിൽ ചവിട്ടിയിട്ട് വേണം വരാൻ, നിലത്ത് ചവിട്ടണ്ടാട്ടോ.
അങ്ങനെ സുന്ദരിയായ ഭീഷ്മകപുത്രി ശ്രീകൃഷ്ണ പാദാംബുജം ധ്യാനിച്ചുകൊണ്ടും തൻ്റെ ആഗ്രഹം നിഷ്ഫലമായേക്കുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടും ഭഗവാനെ തന്നെ മനസാ ശരണം പ്രാപിച്ചവളായി ഭവിച്ചു. കഷ്ടം, ഈ ഒരു രാത്രി കൂടി കഴിഞ്ഞാൽ വിവാഹമായി. ശ്രീകൃഷ്ണൻ എത്തിയില്ലല്ലോ ഭഗവാനെ, ബ്രാഹ്മണനെയും കാണുന്നില്ല. ഞാൻ എന്തു ചെയ്യും? ഞാൻ എൻ്റെ ജീവൻ ഒടുക്കും. ഇത് തന്നെ യഥോത്തമനായ ഭഗവാൻ എന്നിൽ വല്ല ദോഷവും കണ്ടിരിക്കുമോ? ശിശുപാലനാണെങ്കിൽ ചമഞ്ഞൊരുങ്ങിക്കൊണ്ട് സുന്ദരകുട്ടി ചമഞ്ഞിട്ട് നേരത്തെ തന്നെ വിവാഹത്തിലെത്തിക്കഴിയും ചെയ്തു. ദൗർഭാഗ്യവതിയായ എന്നെ വിധാതാവും മഹാദേവനും ഏകദന്തനും ഗൗരീദേവിയും മറന്നുപോയോ ഈശ്വരാ? ബ്രാഹ്മണരും പശുക്കളും എനിക്ക് അനുകൂലമല്ലാതായി വന്നുവോ? ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് രുക്മിണി ആകാംക്ഷാഭരിതയും ആശങ്കാകുലയുമായി മാളിക മുകളിൽ കയറി പരിഭ്രമിച്ചുകൊണ്ട് ശ്രീകൃഷ്ണാഗമനം പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നു. ഇന്നത്തെ മാതിരി ഹലോ അവിടുന്ന് പുറപ്പെട്ടു, ഞാനിവിടെ ഇത് വല്ലാതെ വിഷമത്തിലാണുള്ളത്, ഒന്നും പറയാനുള്ള മൊബൈൽ ഫോണൊന്നും അക്കാലത്തില്ലല്ലോ, എങ്ങനെ വിവരം അറിയാൻ വഴിയില്ല, പോയ ആൾ വന്നാലേ വിവരം അറിയുള്ളൂ. അപ്പൊ രുക്മിണി തന്റെ വാമാംഗം തുടിച്ചു, അടുത്ത ഭാഗം തുടിച്ചു. തന്റെ ഭാവി ശുഭസൂചകമായി തോന്നി. രുക്മിണി പ്രസന്നയായി. അപ്പോഴേക്കും ശ്രീകൃഷ്ണ സവിധത്തിൽ നിന്നും ബ്രാഹ്മണനും എത്തിച്ചേർന്നു. ശ്രീകൃഷ്ണാഗമനത്തെപ്പറ്റി എല്ലാം രഹസ്യമായി അറിയിച്ചു. വന്നിട്ടുണ്ട് രുക്മിണി, വന്നിട്ടുണ്ട്, ഭഗവാൻ വന്നിട്ടുണ്ടൊന്നും പേടിക്കണ്ടാട്ടോ, ഞാൻ പോയ കാര്യമെല്ലാം അങ്ങനെ വരുമെഴോ എടോ തേഞ്ചോരും മൊഴിയാളേ കുണ്ഠിതം വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ബ്രാഹ്മണൻ എത്തിപ്പോയി. ഇതാരും കാണാതെ വേണ്ടേ ഇങ്ങോട്ട് വരാനും രുക്മിണിയോട് കാര്യങ്ങൾ പറയാനൊക്കെ. അങ്ങനെ വന്നു. ശ്രീകൃഷ്ണാഗമനത്തെ പറ്റി എല്ലാം രഹസ്യമായി അറിയിച്ചു. ഏറ്റവും പ്രസന്നയായ രുക്മിണി ബ്രാഹ്മണന്റെ പാദങ്ങൾ നമസ്കരിച്ചു. ഞാൻ എന്താ തരിക അങ്ങേക്ക് എന്ന് ഞാൻ അങ്ങയോട് കടപ്പെട്ടവളാണെന്ന് പറഞ്ഞു. എന്നിട്ട് കൊടുത്തു, ഒരുപാട് സമ്മാനങ്ങളൊക്കെ കൊടുത്തു. രാമകൃഷ്ണന്മാർ വിവാഹോത്സവം കാണാൻ എത്തിയിട്ടുണ്ടെന്നറിഞ്ഞ ഭീഷ്മകൻ ബ്രാഹ്മണരൊന്നിച്ച് അവരെ എതിരേറ്റ് സൽക്കരിച്ചു. വിവാഹം കാണാൻ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഗന്ധങ്ങളും അക്ഷതങ്ങളും വസ്ത്രരത്നാദികളുമായി വാദ്യഘോഷങ്ങളോടെ അവരെ ആനയിച്ചു കൊണ്ടുപോന്നു. മധുപർക്കങ്ങൾ കാഴ്ചവെച്ച് പൂർണ്ണ കുംഭസമേതം അവരെ പൂജിച്ചു. ഭീഷ്മകൻ ചിന്തിച്ചു, കഷ്ടം, ഈ ഭഗവാന്, ഈ കൃഷ്ണന് രുക്മിണിയെ കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ ഈശ്വരാ എനിക്ക്. രുക്മിണി ഇത്രയും ശാഠ്യം പിടിച്ചിരുന്നില്ലെങ്കിൽ സുന്ദരനും കീർത്തിമാനും ത്രൈലോക്യനാഥനുമായ കൃഷ്ണന്റെ ജാമാതാവായി വന്നേനെ. ഭീഷ്മകൻ വിചാരിക്കുന്നു പാവം.
ത്രൈലോക്യ ലാവണ്യനിധിയായ വസുദേവനന്ദൻ വന്നിട്ടുണ്ടെന്നറിഞ്ഞ പൗരന്മാർ സ്ത്രീ പുരുഷ ഭേദമന്യേ ഭഗവാനെ വന്നു കണ്ടു. ഈ ശിശുപാലനൊന്നും ആർക്കും കാണണ്ട, ഈ പശുപാലകനെയാണ് എല്ലാവർക്കും കാണേണ്ടത്. അവർ തമ്മിൽ അന്യോന്യം പറഞ്ഞു, രുക്മിണി സുന്ദരന്റെ ഭാര്യയാകേണ്ടവളാണ്. ശിശുപാലനവൾക്ക് ഒട്ടും യോജിച്ചവനല്ല. കോന്ത്രം പല്ലും വായനാറ്റവും അതുപോലെ ചപ്ര ചപ്ര മുടിയും ഒക്കെ കൂടി ഒരു വികൃതനാണിപ്പം ആ ഈ പരമസുന്ദരീനെ വിവാഹം കഴിക്കാൻ പോകുന്നത്. എന്താ ചെയ്യുക, നമുക്കിതൊന്നും ചെയ്യാൻ നിവർത്തിയില്ലല്ലോ എന്ന് അവർ പരസ്പരം പറഞ്ഞുകൊണ്ടേയിരുന്നു. ശ്രീകൃഷ്ണ രുക്മിണിയുടെ നാഥനാകുമെങ്കിൽ നാം നേടിയ സുകൃതങ്ങൾ മുഴുവൻ കൊടുക്കാൻ കൂടി തയ്യാറാണ്. നമ്മൾ ഇതുവരെ എന്തൊക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഇവരുടെ മംഗളത്തിന് വേണ്ടി നൽകാൻ നമ്മൾ തയ്യാറാവാം എന്നൊക്കെയാണ് അവർ പറയുന്നത്. എപ്പോഴെങ്കിലും കൃഷ്ണൻ ശ്വശുരഗൃഹത്തിൽ വരുമ്പോൾ കണ്ട് തൃപ്തിപ്പെടാമല്ലോ. നമുക്കിടയ്ക്ക് അങ്ങനെ എപ്പോഴെങ്കിലും ഭഗവാൻ രുക്മിണി സമേതനായിട്ട് ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് അന്ന് കാണാലോ. ഇങ്ങനെ ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കെ സഖീജനങ്ങളാൽ പരിവൃതയായി അന്തഃപുരത്തിൽ നിന്ന് രുക്മിണി ശ്രീകൃഷ്ണനെ തന്നെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പാർവതീദേവിയെ തൊഴാൻ പുറപ്പെട്ടു. ഭേരി, മൃദംഗ വാദ്യങ്ങൾ, ബന്ദികളുടെ സംഗീതം, വരാംഗനകളുടെ നൃത്തങ്ങൾ എന്നിങ്ങനെ ഒരു ഘോഷയാത്രയായിരുന്നു ആ രംഗം. അനേകം സ്വർണ്ണരത്നാഭരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ട മനോഹരിയായ രുക്മിണിയെ പാർശ്വഗണങ്ങൾ ചാമരങ്ങൾ വീശി അകമ്പടി സേവിച്ചു. ഉറയിൽ നിന്നും ഊരിയ വാളുമായി ലക്ഷം കാലാൾപ്പടയും ആന, തേര്, കുതിര മുതലായ മറ്റു സൈന്യങ്ങളും ഇരുവശത്തും അകമ്പടി സേവിച്ചു. അങ്ങനെ ദേവിയുടെ തിരുമുമ്പിലേക്ക് എത്തിച്ചേർന്നു രുക്മിണി ദേവി. കൈകാൽ കഴുകി ശുദ്ധി വരുത്തി ഭവഭീതിഹാരിണിയായ അമ്മയെ തൊഴുതു ചെന്ന് അമ്മയുടെ അടുത്ത് ചെന്ന് പ്രാർത്ഥിച്ചു. നമസ്തേ സ്താംബികേ അഭീഷ്ണം സ്വസന്താനസുതാം ശിവാം ഭൂയാൽ പതിർമേ ഭഗവാൻ കൃഷ്ണ. അങ്ങനെ ഭഗവാൻ ആവണം എൻ്റെ പതി എന്ന് അമ്മയോട് കൃഷ്ണസ്തുതനുമോദത, അതിനുവേണ്ടി അമ്മ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിക്കുന്നത്? വീരസന്തതികളോടെ വാഴുന്ന ജഗദമ്പേ, ഈയുള്ളവൾക്ക് പരമേശ്വരനായ പരേശ്വരനായ ശ്രീകൃഷ്ണനെ തന്നെ ഭർത്താവായി ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. രുക്മിണി കൃഷ്ണനാമം ഒരിക്കലും ഉച്ചരിക്കരുത്. ശിശുപാലനെയാണ് ഭവതിയുടെ ഭർത്താവായി നിശ്ചയിച്ചിട്ടുള്ളത്. അന്ന് സഖിമാര് വിലക്കിയിട്ടും രുക്മിണി പിന്നെയും ഭവാനിയെ പ്രാർത്ഥിച്ച് ശ്രീകൃഷ്ണ ലബ്ധിക്കു വേണ്ടി അപേക്ഷിച്ചു. ഗന്ധം, അക്ഷതം, അതുപോലെ ധൂപം, ദീപം, നൈവേദ്യം, മാല, വസ്ത്രം, ഭൂഷണം, താമ്പൂലം, ഫലം എന്നിവയെല്ലാം സമർപ്പിച്ച് ഭക്തിയോടെ വണങ്ങി സഖികൾ രുക്മിണിയെ ആശീർവദിക്കുകയും ചെയ്തു.
ശതരൂപയ്ക്ക് തുല്യം സൗന്ദര്യം വർദ്ധിക്കട്ടെ. ഏറ്റവും സുന്ദരി ശതരൂപയാണെന്ന് ഈ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലായി. അവർക്ക് തുല്യം സൗന്ദര്യം വർദ്ധിക്കട്ടെ. ശ്രീപാർവതിയെ പോലെ സൽഗുണ സമ്പന്നയാകട്ടെ. അരുന്ധതിയെ പോലെ ഭർത്തൃ ശുശ്രൂഷ നിരതയാകട്ടെ. സീതയെ പോലെ ക്ഷമാശീലയാകട്ടെ. ദക്ഷിണയ്ക്ക് തുല്യം സൗഭാഗ്യവും ശചീദേവിക്ക് തുല്യം വൈഭവവും സരസ്വതിക്ക് തുല്യം വാക്ചാതുര്യം സജ്ജനങ്ങളെപ്പോലും ഹരിഭക്തിയും സജ്ജനങ്ങളെപ്പോലെ ഭഗവത് ഭക്തിയും വർദ്ധിക്കട്ടെ. ഇങ്ങനെ വിപ്രപത്നിമാരുടെ ആശീർവാദവും അനുഗ്രഹങ്ങളും നേടിയ ശേഷം വീണ്ടും ദേവിയെയും വിപ്രവധുക്കളെയും നമസ്കരിച്ച് മൗനവ്രതം ഉപേക്ഷിച്ച് ആളിമാരോടും സഖിമാരോടും കൂടി ക്ഷേത്രത്തിൽ നിന്ന് പതുക്കെ പുറത്തേക്ക് വന്നു. മൗനവ്രതത്തിലായിരുന്നു ദേവി, രുക്മിണി ദേവി. ഇപ്പൊ അത് ഉപേക്ഷിച്ചു. നിർധനന്മാർ നിധിയെ നോക്കുന്നത് പോലെ രാജാക്കന്മാർ രുക്മിണിയെ നോക്കി. ആനപ്പുറത്തിരുന്ന് ആനപ്പുറത്ത് താഴെ വീണു. മതിലിന്റെ മേലെ കയറി നിന്നാൽ മതിലിൽ നിന്ന് താഴെ വീണു. കുതിരപ്പുറത്ത് കയറി അവിടുന്ന് താഴെ വീണു. ബോധം കെട്ട് വീണു ഈ സൗന്ദര്യം കണ്ടിട്ട്. അങ്ങനെ ആനപ്പുറത്തും കുതിരപ്പുറത്തും തേരിലും സഞ്ചരിക്കുന്ന രുക്മിണിയുടെ രക്ഷാസൈന്യം അല്പനേരത്തേക്ക് മായാൽ മോഹിച്ചു. അവർ പോലും മോഹിച്ചുപോയി. ആ ഘട്ടത്തിൽ കൊടുങ്കാറ്റ് താമരപ്പൂക്കൾ എന്ന പോലെ സൈന്യങ്ങൾ നടുവേ പിളർന്ന് ഗരുഡധ്വജമുള്ളൊരു തേരതാ അവിടെ വന്ന് നിൽക്കുന്നു. സ്ത്രീകളുടെ മധ്യത്തിൽ വന്നങ്ങ് നിന്നു. ഗരുഡൻ അമൃതകുംഭത്തെ എന്ന പോലെ ഭഗവാൻ രുക്മിണിക്കപ്പുറത്തേക്ക് ഭഗവാനെ കാണുന്നില്ലല്ലോ, ഞാൻ എങ്ങനെ നോക്കും? പണ്ടത്തെ കുലവധുക്കളൊന്നും ഇങ്ങനെ മുഖമുയർത്തി നോക്കൂല. ഈ പോരെങ്കിൽ ഉത്തരേന്ത്യയിലല്ലേ, അപ്പൊ തലയിലിങ്ങനെ ഈ സാരിയുടെ തല ഇങ്ങനെ തലയിലിട്ടിട്ടും കൂടി വേണം. അവരെങ്ങനെയാണ് അവിടുത്തെ സ്ത്രീകളൊക്കെ. അപ്പൊ ഈ അളകങ്ങൾ നീക്കുന്നത് ഇങ്ങോട്ട് മാടി ഒതുക്കുന്ന ഭാവത്തിൽ രുക്മിണി ഇടത് കൈ കൊണ്ട് അളകങ്ങൾ ഇങ്ങനെ നീക്കി വെക്കുന്ന സമയത്ത് ആ വിരലുകളുടെ ഉള്ളിലൂടെ നോക്കുമ്പം ഭഗവാനതാ മിന്നൽക്കൊടി പോലെ പരമസുന്ദരൻ, സാക്ഷാൽ മന്മഥമന്മഥനായിട്ട് അവിടെ നിലകൊള്ളുന്നു. അപ്പൊ ദേവി അങ്ങോട്ട് കൈനീട്ടി. അപ്പം ഭഗവാൻ പറഞ്ഞു, വാ വരൂ രുക്മിണി, ഇതാണ് ഇനി മുതൽ നമ്മുടെ തേരുകെന്ന് പറഞ്ഞ ഭഗവാൻ കൈപിടിച്ച് അതിലേക്ക് കയറ്റി. ദേവന്മാർ ആകാശത്ത് നോക്കി നിൽക്കിയ ദിവ്യമായ ശാർഗധനുസ്സിൽ ടങ്കാരം ചെയ്തുകൊണ്ട് കൃഷ്ണൻ രുക്മിണിയെ ഹരിച്ചുകൊണ്ട് തിരിച്ചു. ശബ്ദം പുറപ്പെടുവിച്ചു, കട്ടുകൊണ്ടൊന്നല്ല. അപ്പോഴേക്കും യദു സൈന്യവും അവിടെ എത്തി. സിദ്ധന്മാരും സിദ്ധകന്യകമാരും ശ്രീകൃഷ്ണ രഥത്തിന്മേൽ കൽപ്പവൃക്ഷപ്പൂക്കൾ പൊഴിച്ചു. വൃക്കന്മാരുടെ മധ്യത്തിൽ നിന്ന് സിംഹം തന്റെ ഭാഗം കൊണ്ടുപോകുന്നത് പോലെ ആ പൊന്നുതമ്പുരാൻ, ആ ശ്രീകൃഷ്ണ ഭഗവാൻ, ആ രുക്മിണീ സമേതനായിട്ട് പോയി അവിടുന്ന്. അവിടെ ആകെ കോലാഹലമായി. രക്ഷകന്മാരും യദുസൈന്യങ്ങളും ഏറ്റുമുട്ടി. ജരാസന്ധൻ ഈ അപമാനം ഒട്ടും സഹിക്കുകയുണ്ടായില്ല. കഷ്ടം, നമ്മുടെ മുമ്പിൽ വെച്ചാണല്ലോ വനചരനായ ഗോപൻ ഈ കടും കൈ ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജരാസന്ധനും പൗണ്ഡ്രകനും അവനും ഇവനും കോലാഹലം കൂട്ടിക്കൊണ്ടിരിക്കേ അവരങ്ങനെ പോട്ടെ ദ്വാരകയിലേക്ക്. നാളെ സമംഗളം വിവാഹം ഉണ്ടാവും. നമുക്കൊക്കെ ക്ഷണം കിട്ടിയിട്ട് നമുക്ക് പോണ്ടേ? ഭഗവാന്റെ രുക്മിണീ ദേവിയുടെയും ആ പൊന്നതമ്പുരാനായ ഭഗവാന്റെയും വിവാഹത്തിന് നാളെ നമുക്കൊക്കെ പങ്കെടുക്കാൻ ഭഗവാൻ ഇടവരുത്തട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഭാഗം ആ തൃപ്പാദപത്മങ്ങളെ സമർപ്പിക്കുന്നു.